Hello friends, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു വ്ളോഗുമായിട്ടാണ്, ഒരു ഇടുക്കി വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഇടുക്കിയിലേക്കുള്ള യാത്രയാണ്. കണ്ടില്ലേ, ഇടുക്കിയാണത്. ഞങ്ങൾ പോകുന്ന വീഡിയോസൊന്നും എടുത്തില്ല. ഞങ്ങൾ ഇടുക്കിയിലെത്തിയതിന് ശേഷമുള്ള വീഡിയോസാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ കൺ കാണുന്നത് നല്ല തേയിലത്തോട്ടമാണ് കേട്ടോ. പച്ചപ്പ് പുതച്ച നല്ല വിശാലമായ തേയിലത്തോട്ടം. പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ അതിൻ്റെ ഒരു ഭംഗി. നല്ല അടിപൊളിയാണ് തേയിലത്തോട്ടം. കണ്ടില്ലേ, ഞങ്ങൾ ആദ്യം പോകുന്ന ഇടുക്കി ഡാമിലേക്കാട്ടോ. ഇടുക്കി ഡാം എന്ന് പറഞ്ഞാൽ ഇടുക്കി ഡാമിലെ ഫോട്ടോസും വീഡിയോസും ഒന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മളവിടെ എൻട്രിയിൽ തന്നെ അവർ നമ്മളെ ചെക്ക് ചെയ്തിട്ട് അതെല്ലാം മേടിച്ച് വെച്ചിട്ടാണ് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇടുക്കീൻ്റെ വ്യൂസ് കിട്ടണമെങ്കിൽ എന്തായാലും ഇടുക്കി ഡാമിൽ വെച്ച് തന്നെ ഒന്നും സാധിക്കാ സാധിക്കില്ല. അപ്പം ഞാനിത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, പിന്നെ നമ്മൾ ഇടുക്കി ഡാമിനെ കുറിച്ച് നിങ്ങൾ വിചാരിക്കും ഇടുക്കി ഡാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇടുക്കി ഡാം എവിടെയെന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ ഇടുക്കി ഡാമിനെ കാണിക്കുന്നുണ്ട്, കാണാം. ഇതൊരു വെള്ളച്ചാട്ടമാണ്. ഫസ്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഈ വെള്ളച്ചാട്ടമാണ്. നല്ല പാല് പോലത്തെ ഒരു വെള്ളച്ചാട്ടമാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. കണ്ടില്ലേ, കോട മഞ്ഞ് മൂടിയതുകൊണ്ടാട്ടോ ഇങ്ങനെ കാണുന്നത്. കണ്ടില്ലേ, നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. വീണ്ടും ഞങ്ങൾ യാത്ര തിരിഞ്ഞു, യാത്ര തുടങ്ങി എന്ന് വേണം പറയാൻ. ഇത് ഞങ്ങളുടെ സെക്കൻഡ് സ്പോട്ടാണ് കേട്ടോ. സെക്കൻഡ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലമാണ്. ഹിൽ വ്യൂ ആട്ടോ അത്. ഹിൽ വ്യൂസിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇടുക്കി ഡാമിൻ്റെ വ്യൂസ് നല്ല അടിപൊളിയായിട്ട് കാണാൻ സാധിക്കും. കണ്ടില്ലേ, എന്താ ഭംഗി. കണ്ടു നോക്കൂ, നമ്മൾ വല്ല ചിത്രത്തിൽ നമ്മൾ പിക്ചർ കാണില്ലേ അതുപോലെ ഉണ്ട് കേട്ടോ ശരിക്കും കാണാൻ. വീഡിയോയിൽ എത്രമാത്രം ഉണ്ടെന്ന് അറിയില്ല. അവിടെ ഒരു കോടം മൂടിയൊരു പ്രതീതി, നല്ല വെയിലുണ്ട് കേട്ടോ. പക്ഷേ ഇടുക്കി ഡാമിൻ്റെ ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒരു കോടം മൂടിയ പോലത്തെ ഒരു ഫീലാണ്. വെയിലൊക്കെ ഉണ്ടെങ്കിൽ നല്ല തണുപ്പാട്ടോ അവിടെ. പിന്നെ നമ്മൾ അവിടെ നിന്നും ഇറങ്ങി, അതൊന്നും വീഡിയോയിലില്ല. പിന്നെ നമ്മൾ എത്തിയത് ഹിൽസ് പാർക്കിലാട്ടോ. ഇത് ഹിൽസ് പാർക്കാണ്. ഇവിടെ കണ്ടില്ലേ നല്ല കാറ്റ്. കാറ്റ് എടുത്ത് പറയേണ്ടതാണ്, ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. എന്താണെന്ന് വെച്ചാൽ നല്ല തണുത്ത കാറ്റ്, ഇടയ്ക്ക് കോടമഞ്ഞുണ്ടാവും. അപ്പോൾ ഞങ്ങൾ എന്താണ് നല്ല ഭംഗിയിൽ ഇങ്ങനെ അത് ആസ്വദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇടുക്കി കണ്ടില്ലേ നിങ്ങൾ? ഇടുക്കി ഞങ്ങൾ പോയത് ബഗ്ഗിയിലാട്ടോ. അവിടെ ചെന്ന് എത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ടണലിൻ്റെ അടുത്ത് ഇറങ്ങിയിട്ട് ഇടുക്കി ഡാമിനെ നന്നായിട്ട് വാച്ച് ചെയ്ത് നല്ല അടിപൊളിയായി ആസ്വദിക്കാൻ സാധിക്കും. പിന്നെ ഞങ്ങൾ തിരിച്ച് ആ ബഗ്ഗി തന്നെ പോകാം. നമുക്ക് നടന്ന് പോകുന്നത് പോസിബിൾ അല്ലെന്ന് തോന്നുന്നു, കാരണം കുറേ നടക്കാനുണ്ട്. കണ്ടില്ലേ, ഞങ്ങൾ സെൽഫി എടുക്കുന്നു. നല്ല വെയിലൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും അവിടുത്തെ വെയിലുണ്ടെങ്കിൽ പോലും നമുക്കത് എന്താണ് തണുപ്പ് കാരണം നമുക്കത് ആസ്വദിക്കാൻ സാധിക്കും. കണ്ടില്ലേ, അശ്വതി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ്. ഇടുക്കി ഡാം ഇത് നമ്മൾ കുറേ ഡിസ്റ്റൻസിൽ നിന്നിട്ടുള്ള വ്യൂ ആട്ടോ. അടുത്ത് ചെല്ലുമ്പോഴാണ് നമുക്കതിൻ്റെ വലിപ്പം മനസ്സിലാവുന്നത്. ഇതിലൊന്നും നമുക്കതിൻ്റെ വലിപ്പം ഇങ്ങനെ കണ്ടാൽ മനസ്സിലാവില്ല. പിന്നെ പിള്ളേർക്ക് കളിക്കാൻ നല്ല പാർക്കുണ്ട്. ഞങ്ങളെല്ലാവരും കുട്ടികളും വലിയവരൊക്കെ എൻജോയ് ചെയ്യാണ്. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കുട്ടികൾ കളിക്കുകയാണ്. കണ്ടില്ലേ, കുട്ടികൾ കളിക്കാനും ഓടാനും ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. കുട്ടികളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള മലയും മലയുടെ ഒരു താഴെയായിട്ടാട്ടോ ഈ പാർക്ക്. മലയിലേക്ക് കുറച്ച് കയറി വരണം കേട്ടോ. അതിൻ്റെ ടോപ്പിലാണ് ഈ പാർക്കുള്ളത്. പിന്നെ നമുക്ക് ഈ ടോപ്പിൽ നിന്ന് ഇവിടെ വീഡിയോ സെൽഫി അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. അതാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോസും സെൽഫിയൊക്കെയാണത്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഞാൻ ഭംഗി ഭംഗിയെന്ന് പിന്നെയും പിന്നെയും പറയുന്നുണ്ടല്ലേ, അത് യഥാർത്ഥത്തിൽ അതിൻ്റെ ഭംഗി കൊണ്ടാട്ടോ. ഇത്രയും ഞാൻ ഭംഗിയുണ്ട് ഭംഗിയുണ്ടെന്ന് പറയണത് ഞാൻ പോലും അറിയുന്നില്ല. കണ്ടില്ലേ, എല്ലാവരും സെൽഫി വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇടുക്കി ഡാം അതിഗംഭീരമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇടുക്കി പോയവർക്ക് മാത്രമേ അറിയൂ ഇടുക്കി ഡാമിൻ്റെ സൗന്ദര്യം. അത് നമുക്ക് വീഡിയോയിലൊന്നും പകർത്താൻ പറ്റാത്തതുകൊണ്ട് മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വ്യൂസ് മാത്രമാണ് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നല്ല മലയും വെള്ളവും തണുപ്പും കോടമഞ്ഞും എല്ലാം കൂടിയായിട്ട് നല്ല അടിപൊളി സ്പോട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാട്ടോ ഇത്. ഹിൽസ് പാർക്ക്, ഹിൽസ് വ്യൂ വേറെയാണ്, പാർക്ക് വേറെയാണ്. ഇത് നെക്സ്റ്റ് വേറൊരു സ്പോട്ടാട്ടോ. ഇവിടെ ഒരു ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ചെറിയ രീതിയിലുള്ളൊരു ബോട്ടിംഗ് ഒക്കെ കേട്ടോ. ഭയങ്കരമായിട്ടുള്ളൊരു ബോട്ടിംഗ് ഒന്നുമല്ല, ചെറിയൊരു രീതിയിലുള്ളൊരു ബോട്ടിംഗാണ്. ഞങ്ങൾ എല്ലാവരും ഇതിൽ കയറിയിട്ടോ. ഈ ഒന്നിൽ നാല് പേർക്ക് കയറാൻ പറ്റുള്ളൂ. ഇതൊരു വട്ടത്തിലൊക്കെ ഒരു ഷേപ്പുള്ളൊരു തുഴഞ്ഞിട്ടുള്ളതാണ്. ഇതൊരു ചെറിയൊരു മിനി ബോട്ട് വേണമെങ്കിൽ എന്ന് വേണമെങ്കിൽ പറയാം. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതിന് ചെറിയൊരു മിനി ബോട്ട് എന്ന് തന്നെയാണ് പറയണത്. അപ്പോൾ കണ്ടില്ലേ, ഞങ്ങൾ തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശില്പം കണ്ടില്ലേ, വെള്ളത്തിലൊക്കെ കൈയിട്ട്. വെള്ളമൊക്കെ നല്ല ഫ്രഷ് വെള്ളമായിരുന്നു, നല്ല വെള്ളം. നമ്മൾ വേറെ സ്ഥലത്തൊക്കെ പോയാൽ നമുക്ക് ഡേർട്ടി ആയിട്ടൊക്കെ തോന്നും. പക്ഷേ ഇത് അധികം ആളുകൾ എത്താത്തത് കൊണ്ടായിരിക്കും ഇത്രയും ഫ്രഷ് ആയിട്ടിരിക്കുന്ന വാട്ടർ. അപ്പോൾ ശില്പം അതിൽ കൈയൊക്കെ ഇട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തൊട്ട് പിന്നിലാട്ടോ വരുന്നത്. കാരണം നാല് പേരാണല്ലോ ഒരു ബോട്ടിൽ അലൗഡ്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ഇതിൽ കയറിയിട്ടില്ല. പക്ഷേ ഞങ്ങൾ കുറച്ച് ഡിസ്റ്റൻസിലാണ്. പിന്നെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ബോട്ടിൽ നിന്നുള്ള ഫോട്ടോ മാത്രമേ ഉള്ളൂ, വീഡിയോ ഒന്നുമില്ല. നമ്മൾ കുട്ടികളെ പിടിച്ചിരിക്കണം. കുട്ടികൾ വെള്ളം കണ്ടു കഴിഞ്ഞാൽ എന്താ ചെയ്യാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ ഇങ്ങനെ പോന്നു. കണ്ടില്ലേ, അതിനൊരു ഭംഗി നോക്കുക. ആ തേയിലത്തോട്ടത്തിൻ്റെ വിട്ട് നോക്കുമ്പോൾ എന്തൊരു പച്ചപ്പ് നിറഞ്ഞത്. ഞങ്ങൾ അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്തു കേട്ടോ. ഭയങ്കരമായിട്ട് തേയിലത്തോട്ടങ്ങൾ ഒരുപാടുണ്ട്. കണ്ടില്ലേ, അവിടെ ഒരു വീടുണ്ട് കേട്ടോ. അത് നമുക്ക് എന്തോ ഫോട്ടോ ഷൂട്ടിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നതാണെന്ന് തോന്നുന്നു.
അങ്ങനെയുള്ള വ്യൂസാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ ഒരു ബ്രിഡ്ജുണ്ട്, നല്ലൊരു ബ്രിഡ്ജ്. അതിൻ്റെ മുകളിൽ കയറിയിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കണം കേട്ടോ. അപ്പം ഞങ്ങളും കയറി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ചേച്ചി വെള്ളത്തിലിങ്ങനെ വെള്ളം തൊട്ടുകൊണ്ടിരിക്കുക. വെള്ളത്തിൽ നല്ല തണുപ്പൊക്കെ ഉണ്ട് വെള്ളം. ഇതാണ് ഞാൻ ആ പറഞ്ഞ ബ്രിഡ്ജ്. കണ്ടില്ലേ, ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുക, വീഡിയോസ് എടുക്കുക. ഇത് അതിന് വേണ്ടി നിർമ്മിച്ചാന്ന് തോന്നുന്നു. നമുക്ക് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പോകണമെങ്കിൽ ഈ പാലത്തിലൂടെ പോന്നാൽ മതി. ഇത് നമ്മൾ പെരിയാർ റിസർവ് കേട്ടോ. പെരിയാർ റിസർവ് എന്നല്ലേ പറയുക, ടൈഗർ റിസർവ്. അവിടെ ബോട്ടിങ്ങിൽ തേക്കടിയിലാണ് എത്തിയിരിക്കുന്നത്. പെരിയാർ റിസർവ് അവിടെയാണ് നമ്മുടെ റൂമൊക്കെ ഉണ്ടായിരുന്നത്. നമ്മൾ അവിടെയാണ് സ്റ്റേ ചെയ്തത്. അപ്പോൾ അവിടെ കാട്ടിൽ മൃഗങ്ങളൊക്കെ വരുന്നതൊക്കെ നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. നമ്മൾ ഹോം സ്റ്റേ ചെയ്ത ആ അവിടെ താമസിച്ച അവിടെ അതൊക്കെയായിരുന്നു. പിന്നെ ഞങ്ങൾ രാവിലെ പോകുന്നു. നമ്മളിവിടെ കെ എസ് ആർ ടി സിയിലാട്ടോ വരുന്നത്. കെ എസ് ആർ ടി സിയിൽ വന്നിറങ്ങി നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഒരുപാട് മരങ്ങളും കുരങ്ങന്മാരൊക്കെ ഇട്ട് അടിപൊളിയാണ്. ഞങ്ങൾ ബോട്ടിലേക്ക് കയറാനുള്ള ഓട്ടാട്ടോ അത്. കുട്ടികളൊക്കെ പെറുക്കിയെടുത്ത് ബോട്ടിൽ കയറാൻ പോവാണ്. കണ്ടില്ലേ, പൊന്നൂസൊക്കെ മുന്നിൽ പോയിട്ടുണ്ട്. ഞങ്ങൾ പിന്നിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വൈറ്റ് ബോട്ടിലാട്ടോ കയറിയത്. ഈ വൈറ്റ് ബോട്ട് നല്ല അടിപൊളി ബോട്ടാണ്. കണ്ടില്ലേ, ഞങ്ങൾ കയറിയ ഉടനെ ലൈഫ് ജാക്കറ്റൊക്കെ കുട്ടികൾക്കും എല്ലാവരും ലൈഫ് ജാക്കറ്റ് ഇട്ടിരിക്കണം. നമ്മുടെ ഗാർഡ് സ്ട്രിക്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ, ലൈഫ് ജാക്കറ്റ് മസ്റ്റാണ്, അതുകൊണ്ട് അത് ഇട്ടിരിക്കണം. എല്ലാവരും ബോട്ടിൽ പോകുമ്പോൾ ലൈഫ് ജാക്കറ്റ് ഇടാൻ മറക്കരുത്. പിന്നെ നമ്മളിങ്ങനെ വെള്ളത്തിൽ കൂടി പോയിക്കൊണ്ടിരിക്കുക. അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ബോട്ടിലിരിക്കുമ്പോൾ നമുക്ക് നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടി കാടിൻ്റെ പുറത്തേക്ക് വരും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും സൈലൻ്റായിട്ട് തന്നെ ഇരിക്കണം, എന്നാൽ മാത്രമേ അവരെ കാണുള്ളൂ. നമ്മുടെ ശബ്ദമാണ് കേട്ടോ അവർ അവരുടെ വഴിക്ക് പോവും. അതുകൊണ്ട് ഗാർഡ് പറയുന്നുണ്ട് സൈലൻ്റ് ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും എല്ലാവരും സൈലൻ്റ് ആയിരുന്നു. പിന്നെ നമുക്ക് അവിടെ നിന്ന് എഴുന്നേറ്റ് നിൽക്കാനൊന്നും പറ്റില്ല കേട്ടോ. നമുക്ക് എഴുന്നേറ്റിരുന്നിട്ടൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റില്ല. അത് ഇരുന്നിട്ട് മാത്രമേ നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ സൗകര്യത്തിന് പോയി ചെയ്യാനൊന്നും അവിടെ പറ്റില്ല. അവിടെ ഒരു ഒരു ഇഷ്യൂ സെക്യൂരിറ്റി മെഷേഴ്സ് ഉണ്ട്, അത് ഫോളോ ചെയ്ത് മാത്രമേ നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങളെല്ലാവരും അടങ്ങിയിരുന്ന് ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. മൃഗങ്ങളൊക്കെ ഇങ്ങനെ വെള്ളം കുടിക്കാൻ വരുന്നുണ്ടോ നോക്കി നോക്കിയിരുന്നപ്പോൾ കുറേ ദൂരമായിട്ട് കുറച്ച് കാട്ടുപോത്തൊക്കെ വന്ന് വെള്ളം കുടിക്കുന്ന കണ്ടു കേട്ടോ. നമുക്ക് ഈ ബൈനോക്കുലറൊക്കെ ഈ ഗാർഡ് തരും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഗാർഡിനോട് ഇങ്ങനെ വീഡിയോസ് എടുത്ത് തരുമെന്നൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം എടുത്തു തന്നു കേട്ടോ. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം നമുക്ക് നമുക്ക് എഴുന്നേൽക്കാൻ പറ്റാത്തതുകൊണ്ട് അദ്ദേഹം എടുത്തു തന്ന വീഡിയോ ആണത്. കണ്ടില്ലേ, നമ്മളൊക്കെ സീറ്റിലാണ് ഇരിക്കുന്നത്. അപ്പുറത്തുണ്ട് കേട്ടോ ആളുകളെ, അവർ അതൊന്നും എടുത്തില്ല, നമ്മൾ മാത്രമേ ഫോക്കസ് ചെയ്തെടുത്തുള്ളൂ. അപ്പം ഞാനൊക്കെ അവിടെ ഉണ്ട്, എവിടെയാണെന്ന് മാത്രം എനിക്കും അറിയുന്നില്ല. അവിടെ ഒരു സീറ്റിലിരിക്കുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ അവർ കണ്ടോ വെള്ളം, ഇതൊക്കെ ഗാർഡ് എടുത്ത് തരുന്ന കേട്ടോ. നമുക്കിതിൻ്റെ പ്രകൃതി ഭംഗി, നമ്മളൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഭംഗി വീണ്ടും വീണ്ടും ആസ്വദിക്കണമെങ്കിൽ അവിടുത്തെ വീഡിയോസൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് പറ്റുള്ളൂ. പിന്നെ നമ്മൾ നേരെ പോയത് വാഗമണിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ അശ്വതേൻ്റെ ഒരു തകർപ്പൻ ഡാൻസ് ഉണ്ടായിരുന്നു.
അശ്വതിക്ക് ഞങ്ങൾക്കൊക്കെ ഡാൻസ് കളിക്കണമെന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തു ഡാൻസ് കളിക്കണം എന്നൊക്കെ. പക്ഷേ അവിടെ എത്തിയ സമയത്ത് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം കാരണം നമുക്ക് എന്ത് ചെയ്തില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ അശ്വതി ഒരു വീഡിയോ എടുത്തു, അവളൊരു പാട്ടും വെച്ച് അങ്ങ് വീഡിയോ എടുത്തു, കളിച്ചു ഗൈസ്. അതാണ് കണ്ടില്ലേ വാഗമണിൻ്റെ പ്രത്യേകത എന്താണ്? ഇതാണ് മരങ്ങളൊക്കെയുള്ള പൈൻ മരങ്ങളൊക്കെയുള്ള പൈൻ ഫോറസ്റ്റാണ് അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കമ്പം തേനി അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ അവിടെ ഒരുപാട് മുന്തിരികളുണ്ടായിരുന്നില്ല, എന്നാലും അത്യാവശ്യം മുന്തിരികളുണ്ടായിരുന്നു. അത് നല്ല രസമുള്ള മുന്തിരിയാണ്, കാരണം ഫ്രഷാണല്ലോ. പിന്നെ നമ്മൾ ഫ്രഷായിട്ടൊന്നും എടുത്ത് കഴിക്കാനൊന്നും ശ്രമിച്ചില്ല, കാരണം വല്ല മരുന്നും അടിച്ചിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമുക്കവർ കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല ജ്യൂസൊക്കെ അടിച്ച് തരുന്നുണ്ട്. അത് കാരണം നമ്മൾ ആ ജ്യൂസാണ് കുടിച്ചത്. പിന്നെ നല്ല ഫോട്ടോസൊക്കെ എടുക്കാം, മുന്തിരിയിൽ പിടിച്ച ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ നമ്മൾ മുന്തിരി വാങ്ങിച്ചായിരുന്നു കേട്ടോ അവിടെ നിന്ന്. പിന്നെ നമുക്ക് എന്ത് മുന്തിരി വാങ്ങിച്ച് നമ്മളവിടെ നിന്ന് മുന്തിരി കഴിക്കുകയൊന്നും ചെയ്തില്ല, വാങ്ങിച്ച് കൊണ്ടുവന്നു. പിന്നെ നമുക്ക് മുന്തിരി വൈന് കിട്ടിയായിരുന്നു കേട്ടോ. മുന്തിരി വൈന് നല്ല ടേസ്റ്റാണ്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഒരു അവിടുത്തെ കടകളിലൊക്കെ മുന്തിരി വൈൻ അവൈലബിളാണ്. അപ്പോൾ നമ്മൾ മുന്തിരി വൈനെല്ലാം മേടിച്ചു. അപ്പോൾ ഇത്രയുമാണ് ഇടുക്കിയിലെ വിശേഷങ്ങൾ.